ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിക്ക് സംഗമിച്ചിട്ടുള്ള ഇമാമിങ്ങളുടെ പേരാണ്. മൊത്തത്തിൽ എല്ലാവരെയും നമുക്ക് വിളിക്കാനെങ്കിൽ ഓരോരുത്തരും മൈക്കിങ്ങനെ ഓരോരുത്തർ കൈമാറിപ്പോയപ്പോൾ എല്ലാവരെയും ഓരോരുത്തർ വിളിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആളുകളുടെ പേര് മൊത്തത്തിലൊന്ന് പറയാണ്. എച്ച് ഷഹീർ മൗലവി മുരുക്കുംപുഴ പാണൂർ മുസ്ലിം ജമാഅത്ത് ഇമാമാണ്. ഇലവുപാലം ഷംസുദ്ദീൻ മന്നാനി കാര്യവട്ടം മുസ്ലിം ജമാഅത്ത് ഇമാമാണ്. അതുപോലെ തന്നെ ഹാഫിസ് സജാദ് മൗലവി തിരുമല മുസ്ലിം ജമാഅത്തിലെ അസിസ്റ്റന്റ് ഇമാമാണ്. മൗലവി അലി അക്ബർ കരിച്ചാറ മെഡിക്കൽ കോളേജ് ഇമാമാണ്. അതുപോലെ വലിയുള്ള കാസിമി നേമം, അദ്ദേഹം നേമം ജുമാ മസ്ജിദ് ഇമാമാണ്. ആരിഫ് കാസിമി മുർവാണി ജുമാ മസ്ജിദ് ഇമാമാണ്. നിസാറുദ്ദീൻ ഹസനി കാസിമി പ്രാവച്ചമ്പലം ജുമാ മസ്ജിദ് ഇമാമാണ്. അതുപോലെ തന്നെ നമ്മുടെ അഷ്റഫുദ്ദീൻ സാഹിബ് വന്നിട്ടുണ്ട്. നേമം മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. മാഹിൻ മൗലവി മസ്ജിദ് സലാം ആറ്റിങ്ങൽ ഇമാമാണ്. നമ്മുടെ പാളയം മുസ്ലിം ജമാഅത്തിലെ മുഅദ്ദിൻ കൂടിയായിട്ടുള്ള ഹാറൂൺ മൗലവിയുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് ഷാൻ ശാസ്തമംഗലം ഇമാമ്, തൊളിക്കോട് മൊഹീദ്ദീൻ കാസിമി നന്തൻകോട് ഇമാമ്, മുണ്ടക്കയം ഹുസൈൻ മൗലവി തിരുമല ഇമാമ്, അതുപോലെ പാത്തല്ലൂർ ഷബീർ മൗലവി ജമാഅത്ത് council city president, Mufti Bilal M F B Peroorkada മുസ്ലിം ജമാഅത്ത് ഇമാമ്, അബൂബക്കർ മൗലവി വള്ളക്കടവ് ഇമാമ്. എല്ലാവരുടെയും പേരായിട്ടുണ്ടല്ലോ അല്ലേ? നമ്മളത് ആൾ- വരാത്ത പേരുകളൊന്നും ഉണ്ടെങ്കിൽ പറയണേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും റമദാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആശംസ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ റമളാനിന്റെ പ്രകാശം ഭൂമിയിൽ അലയടിക്കുന്ന നിമിഷത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അനുഗ്രഹങ്ങളുടെ പൂന്തോട്ടത്തിലേക്ക്, ആത്മീയതയുടെ കൊടുമുടിയിലേക്ക്, പാപമോചനത്തിന്റെ വിശാലമായ വഴിയിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. ദുനിയാവിന്റെ ദുർമോദസ്സിൽ കുടുങ്ങിക്കിടക്കുന്നവരെ ജഗന്നിയന്താവായ അള്ളാഹു അവന്റെ വിശാലതയിലേക്ക് മാടി വിളിക്കുകയാണ്. വർത്തമാനകാല സാഹചര്യം മനുഷ്യത്വം മരവിച്ച് മൃഗീയതയിലേക്ക് ആപതിക്കുന്ന ഈ ഒരു സമ- ഈ ഒരു സമയത്ത് വിശുദ്ധമായ റമളാൻ ആത്മസംസ്കരണത്തിലൂടെ വളർന്നു വരുന്ന യുവതലമുറ മൃഗീയതയിലേക്ക് ആപതിക്കുമ്പോൾ ഈ വിശുദ്ധമായ റമളാനിൽ ആ യുവാക്കളുടെ സ്ഥാനം അവരിലേക്ക് ഷെയർ ചെയ്യുവാനും അള്ളാഹുവിന്റെ വിശുദ്ധമായ പള്ളികളിൽ യുവാക്കളുടെ ദൗത്യം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധ്യമാവണം. ഈ മൃഗ മൃഗീയതയിൽ നിന്നും മനുഷ്യത്വത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധ്യമാകണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ലോകാടിസ്ഥാനത്തിൽ ഭയാനകമായ നിലയിൽ പരീക്ഷണങ്ങളിൽ കഴിയുന്നവർ, ഫലസ്തീൻ പോലെയുള്ള രാജ്യങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മോചനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നാം പ്രാർത്ഥനാ നിരതരാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നത് ആത്മീയമായ വ്രതാനുഷ്ഠാനമാണ്. കാരണം ശാരീരികമായ ശ്രദ്ധയ്ക്കപ്പുറം ആത്മീയത എവിടെയൊക്കെയോ കൈമോശം വന്ന ഒരു ദുരവസ്ഥ ഇന്ന് നമ്മുടെ നാടുകളിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റേതായ ഒട്ടനവധി പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ കേരളക്കരയിൽ തന്നെ ഓരോ നിമിഷവും നിമിഷവും ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ നമ്മുടെ മുന്നിലേക്ക് തരുന്ന വാർത്തകൾ.
അനീതിക്കും അസത്യത്തിനും ഒക്കെ എതിരായിട്ടുള്ള പോരാട്ടമാണ് റമദാൻ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. ആയുധം കൊണ്ടുള്ള പോരാട്ടമല്ല, മറിച്ച് മനസ്സുകൊണ്ട്, സ്വന്തം പ്രവർത്തനങ്ങൾ കൊണ്ട്, ആത്മവിശുദ്ധിയിൽ അധിഷ്ഠിതമായ ഇടപെടലുകൾ കൊണ്ട് തിന്മക്കെതിരെ, അനീതിക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ റമദാൻ പകർന്നു നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ആ സന്ദേശത്തിൻ്റെ ഭാഗമായി സഞ്ചരിക്കാൻ നമുക്കൊക്കെയും ജഗന്നിയന്താവായ പടച്ച തമ്പുരാൻ അനുഗ്രഹം ചെയ്യട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ എല്ലാ അർത്ഥത്തിലും കീഴൊതുക്കിക്കൊണ്ട് ഒരു വിശ്വാസി ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരുന്ന വലിയൊരു അവസരമാണ്. ഈ ഒരു അവസരത്തിൽ പ്രവാചക വചനം ഓർത്തു പോവുകയാണ്. റുബ്ബ സ്വാഇമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂ. എത്രയോ നോമ്പുകാരാണ്, പക്ഷേ അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് വെറും വിശപ്പും ദാഹവും മാത്രം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.